ജിന്നിന്റെ പെണ്ണ് ഭാഗം 15. ഒരു പാവ കണക്കെ എങ്ങനെയോ നടന്ന് ഞാൻ താഴെ എത്തി. എല്ലാം ഒരു മായ പോലെ. എന്താ നടന്നതെന്ന് പോലും ഞാൻ മറന്ന പോലെ. എൻ്റെ ഭാവം കണ്ട് അജു എന്തു പറ്റിയെന്ന് ചോദിച്ചെങ്കിലും തിരിച്ച് എന്ത് പറയുമെന്നെനിക്കറിയാൻ വയ്യായിരുന്നു. റോഹു വന്ന് അവൻ്റെ മുഖത്തൊരു ഞെട്ടലുമില്ല, ഇതല്ല ഇതിനപ്പുറം അവൻ പ്രതീക്ഷിച്ചിരുന്നതാ എന്ന ഭാവം. അവന് സർപ്രൈസ് കൊടുക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് പ്ലിങ്ങേണ്ട അവസ്ഥയായിപ്പോയല്ലോ. എല്ലാവരും ആഘോഷത്തിലായിരുന്നു. കേക്ക് മുറിച്ചതോ തിന്നതോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. വണ്ടർലയിലെത്തിയ ആലീസിനെ പോലെ ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടും എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. വീട്ടിലെത്തി ഒരമണിക്കൂർ ഷവറിൻ്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ഞാനൊന്ന് ഓക്കെ ആയത്. അന്നത്തെ സംഭവം ഓർക്കും തോറും എനിക്ക് സന്തോഷമായിരുന്നു ഉള്ളു നിറയെ. ആ മരത്തലേനും എന്നോടുള്ളത് എനിക്ക് അവനോടുള്ള അതേ വികാരമാണെന്ന് ഓർക്കും തോറും സന്തോഷം കൊണ്ട് എനിക്ക് തല കുത്തി മറിയാൻ തോന്നി. അമ്പട കള്ള റിച്ചു കുട്ടാ, നിന്നെ ഞാൻ എടുത്തോളാം. അവൻ്റെ ഒരു ജാടയും കലിപ്പും. മോനെ റിച്ചു, നീ എന്നെ പുലിക്കുട്ടിയെ ഞാൻ എൻ്റെ പൂച്ചക്കുട്ടിയാക്കും, നോക്കിക്കോ. രാവിലെ കോളേജിലെത്തി അവിടെ മുഴുവൻ റിച്ചുവിനെ നോക്കിയിട്ടും കണ്ടില്ല. അവൻ്റെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടി 4-5 പ്രാവശ്യം നടന്നിട്ടും അവനെ കാണാനായില്ല. ഫസ്റ്റ് ബെല്ല് കേട്ടതും ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയി. മിസ്സും സാറുമാരും വന്ന് ക്ലാസ് എടുത്തതോ നോട്ട്സ് എഴുതിയതോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. എൻ്റെ ഇരിപ്പ് കണ്ട ഐഷു എന്നെ തട്ടി വിളിച്ചു. ഡി മെഹ്റു, നിനക്കെന്തു പറ്റി? എനിക്കെൻ്റെ ജിന്നിനെ കാണണം. ജിന്നോ? നീ എന്താ ഈ പറയുന്നേ? ഏത് ജിന്ന്? ആകാംക്ഷ കൊണ്ട് ഐഷുവിൻ്റെ സൗണ്ടൊന്ന് കൂടിപ്പോയി. അത് കേട്ടത് കൊണ്ടാണോ എന്നറിയില്ല സാറിൻ്റെ സൗണ്ടും കൂടി. ഞാനും ഐഷുവും ക്ലാസ്സിൻ്റെ പുറത്ത്. അവളുടെ ഒരു ജിന്ന്. ആരടിയാ ജിന്ന്? പറയടി. ഏത് ജിന്ന്? നിനക്ക് എന്താ ഐഷു ഭ്രാന്തായോ? എനിക്കൊരു ജിന്നിനെ അറിയില്ല, നിനക്ക് തോന്നിയതാവും. അല്ല, തോന്നിയതല്ല, ഞാൻ നന്നായി കേട്ടതല്ലേ. ഞാൻ ക്യാൻറ്റീനിൽ പോകാമെന്നാ ചോദിച്ച ഐഷു. ക്യാൻറ്റീനെന്ന് കേട്ടതും ഐഷുവിന് നല്ല സന്തോഷം പുറത്തു വന്നു. ഡി മെഹ്റു, വന്നേ നമുക്ക് ക്യാൻറ്റീനിൽ പോവാം. അവൾ നേരെ സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങി. ഡി ഐഷു, നമുക്ക് ഇതുവഴി പോകാം. ഞാൻ റിച്ചുവിൻ്റെ ക്ലാസ്സിൻ്റെ നേരെയുള്ള വഴി ചൂണ്ടി പറഞ്ഞു. അതുവഴി പോയാൽ കുറച്ച് നടക്കണ്ടേ, ഇതല്ലേ മെഹ്റു എളുപ്പം. നീ വരുന്നുണ്ടെങ്കിൽ ഇതിലെ വാ, അല്ലെങ്കിൽ തനിച്ചു പോ. അത് കേട്ടതും അവൾ ഓടി ആ വഴി എനിക്ക് മുന്നേ നടന്നു. ഞങ്ങൾ റിച്ചുവിൻ്റെ ക്ലാസ്സിനടുത്തെത്തിയതും ഞാൻ പതിയെ ഒന്ന് എത്തി നോക്കി. ദേ ഇരിക്കുന്നു കള്ള തിരുമാലി. അപ്പം മനഃപൂർവ്വം എൻ്റെ മുന്നിൽ വരാതെ ഒളിച്ചു നടന്നതാണല്ലേ. ശരിയാക്കി തരാം മോനെ. ഞങ്ങൾ പതിയെ ക്യാൻറ്റീനിലേക്ക് പോയി. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലാണ് ഞാനും റോഹുവും അജുവിന് സർപ്രൈസ് കണ്ട് ഞെട്ടിയത്. കോളേജിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ വലിയ കേക്ക് വെച്ചിരിക്കുന്നു. ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഉണ്ട്. ഞാനും റോഹുവും കൂടി കേക്ക് കട്ട് ചെയ്ത് അവരെല്ലാവരെയും കൂടി ഞങ്ങളുടെ മുഖത്തെല്ലാം കേക്ക് വരുത്തിച്ച് ആകെ മൊത്തം അലമ്പാക്കി. അജുവിൻ്റെ വക ഒരു കിടിലം പാട്ടും. പാട്ട് കേട്ട് കുറച്ച് കുട്ടികൾ അങ്ങോട്ട് വന്നു. മേർഫിയും റിച്ചുവും തുടങ്ങി കുറച്ച് സീനിയർ ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അജുവിൻ്റെ പാട്ട് കഴിഞ്ഞു സുഹാന പാടി. അവസാനം ഞാനും റോഹനും പാടിയേ തീരൂ എന്ന് പറഞ്ഞ് കുട്ടികളെ നിർബന്ധിച്ചു.
റോഹു ഒരു നാടൻ പാട്ടിന് 4 വരി പാടി. ഐഷുവിനെ നോക്കുമ്പോൾ അവൾ റോഹൻ്റെ വായി തന്നെ നോക്കി നിൽക്കുന്നു. അവളുടെ നിൽപ്പ് കണ്ട് എനിക്ക് ചിരി വന്നെങ്കിലും ഞാനും അതേ അവസ്ഥയിലാണെന്നുള്ളതാണല്ലോ സത്യം. അടുത്തുകൂഴം പാട്ട് പാടാനുള്ളത് എനിക്കായിരുന്നു. നേരെ നോക്കുന്നില്ലെങ്കിലും റിച്ചുവിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടാണ് എന്നെനിക്ക് ഉറപ്പായിരുന്നു. എന്തായാലും ഞാൻ പാടണം, അതവന് കൊള്ളുന്ന രീതിയിൽ പാടിയാലോ എന്ന ചിന്ത വന്നതും മണിച്ചേട്ടൻ്റെ നട്ടുച്ച നേരത്ത് എന്ന നാടൻ പാട്ട് ഓർമ്മ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അറിയാവുന്ന പോലെ അങ്ങ് പാടി. എൻ്റെ പാട്ട് കഴിഞ്ഞതും അജുവും റിച്ചുവും എന്നെ നോക്കി ചിരിക്കാൻ തുടങ്ങി. കാരണം ഞാൻ പാടിയതിൻ്റെ ഉദ്ദേശം മനസ്സിലായത് അവർക്കും പിന്നെ ഒന്നും അറിയാത്ത പോലെ അവിടെ നിൽക്കുന്ന ആ മഹാനുമാണ്. പാട്ട് കേട്ട് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. ഞാൻ ഐശുവിനെയും കൂട്ടി ഗേൾസിൻ്റെ ബാത്റൂമിലേക്ക് നടന്നു. പൈപ്പിൻ്റെ ചുവട്ടിലെത്തിയതും ഞാൻ ചുരിദാറിൻ്റെ ഷോളൂരി ഐശുവിനെ ഏൽപ്പിച്ച് മുഖവും കഴുത്തും കഴുകാൻ തുടങ്ങി. ഡി മെഹ്റു എന്ന ഐശുവിൻ്റെ അന്തം വിട്ടുള്ള വിളി കേട്ടതും ഞാൻ എന്താന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. നിനക്കാരാടി ഹിക്കി തന്നത്? അവളുടെ കണ്ണുകൾ ബുൾസൈ പോലെ പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ഹിക്കിയോ? അതെന്താ സാധനം? ഞാൻ ചോദിച്ചു. സത്യം പറ മെഹ്റു, നിനക്ക് ലൈനില്ലേ? അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. നീ ജിന്ന് ജിന്ന് എന്ന് പറഞ്ഞത് സത്യമാണല്ലേ? അങ്ങനെ ഒരാളുണ്ടല്ലേ കള്ളി? എനിക്ക് ലൈനല്ലടി, പോസ്റ്റാണുള്ളത്. ഒന്ന് പോടി, അവളുടെ ഒരു ഒരക്കമല കണ്ടുപിടുത്തം. നീ ഇനി ഒന്നും പറയണ്ട, ഞാൻ പൊട്ടിയൊന്നും അല്ല മെഹ്റു. ഒരു ഹിക്കി കണ്ടാൽ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. നീ എന്നോട് പറഞ്ഞാലും ഇല്ലല്ലോ, നിനക്ക് നല്ല കട്ട പ്രേമമുണ്ട്. അതിനുള്ള തെളിവാണല്ലോ നിന്റെ ജിന്ന് ഹിക്കിയുടെ രൂപത്തിൽ തന്നിരിക്കുന്നത്. നിനക്ക് എന്നോട് എന്ന് പറയണമെന്ന് തോന്നുന്നോ അന്ന് പറഞ്ഞാൽ മതി. ഇനി നിനക്ക് പറയാൻ തോന്നിയില്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഞാൻ നിന്റെ ആരുമല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഷാൾ എൻ്റെ നേരെ വലിച്ചെറിഞ്ഞ് അവൾ പോയി. ഞാൻ എത്ര വിളിച്ചിട്ടും അവൾ നിന്നില്ല. എന്നാലും ഞാനറിയാതെ അവൻ എന്ത് തേങ്ങയാവും എനിക്ക് തന്നത്? എത്ര ആലോചിച്ചിട്ടും എനിക്കതെന്താന്ന് മനസ്സിലായില്ല. എന്തായാലും ആ മരങ്ങോടനോടൊന്ന് തന്നെ ചോദിക്കാം. ഞാൻ പതിയെ ക്ലാസ്സിലേക്ക് നടന്നു. തേടിയ വള്ളിക്കാരി ചുറ്റിയ പോലെ നിൽക്കുന്നു നമ്മുടെ റിച്ചു. കൂടെ എൻ്റെ വാലികളുണ്ട്. ഞാൻ ചാടിത്തുള്ളിപ്പോയി കലിപ്പി റിച്ചുവിനോട് ചോദിച്ചു, ഡാ, നീ ഇന്നലെ എനിക്ക് ഹിക്കി തന്നോ? റിച്ചു സകല കിളികളും പോയ പോലെ എന്നെ നോക്കി. നീ എന്ത് തന്നാലും അത് ഹിക്കിയായാലും എന്ത് തേങ്ങയായാലും തിരിച്ചെടുത്തോണം കേട്ടല്ലോ. നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഐഷു എന്നോട് പിണങ്ങിയത്. പിന്നെ എന്തോ പറയാൻ വന്ന ഞാൻ അജുവിൻ്റെ റോഹുവിൻ്റെ അന്തം വിട്ട നോട്ടം കണ്ടാണ് നിർത്തിയത്. റിച്ചുവിനോട് സംസാരിക്കുന്ന അതേ കലിപ്പിൽ തന്നെ ഞാൻ അവന്മാരോടും ചോദിച്ചു, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നിങ്ങൾക്ക് തരാതെ ഞാനിനി ഒന്നും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പിശാചിനോട് തന്നെ ചോദിക്ക്. ഡാ റിച്ചു, ഐഷു പിണങ്ങിയ പോലെ ഇനി ഇവന്മാർ പിണങ്ങും മുന്നേ ഇവർക്ക് കൂടെ കൊടുത്തേക്ക്. റിച്ചു അന്തം വിട്ട് എന്നോട് ചോദിച്ചു, എന്തു കൊടുക്കാൻ? ആ മറ്റേ സംഭവമില്ലേ, ഇക്കിയോ മക്കിയോ അങ്ങനെ എന്തോന്ന് അവർക്കും കൂടി കൊടുക്ക്. അയ്യോ ഞങ്ങൾക്ക് വേണ്ടേ എന്നും പറഞ്ഞ അവന്മാരോടി. അവരുടെ ഓട്ടം കണ്ടു നിന്ന് എൻ്റെ അടുത്ത് വന്ന് റിച്ചു ദയനീയ ഭാവത്തിൽ ചോദിച്ചു, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നീ പൊട്ടിയാണോ അതോ അഭിനയിക്കുന്നതാണോ എന്നും പറഞ്ഞിട്ട് അവരും നടന്നുപോയി.
ഇവർക്കെന്ത് പറ്റിയെന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ നേരെ ക്ലാസ്സിലേക്ക് പോയി. ഇവിടെ ചെന്നപ്പോൾ ഇപ്പം പൊട്ടിപ്പോകും പോലെ മുഖം വീർപ്പിച്ചിരിക്കുന്നു ഐഷു. എന്ത് തേങ്ങ ഞാൻ ചെയ്തിട്ടാണ് ഇവരെല്ലാം ഇങ്ങനെ പെരുമാറുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞിറങ്ങിയതും അവന്മാർ എന്നെ നോക്കി ചിരിക്കുന്നതല്ലാതെ എന്നോടൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. എനിക്കും ദേഷ്യം വന്നു. ഞാനും മിണ്ടാൻ പോയില്ല. വീട്ടിലെത്തിയതും ഉമ്മച്ചി പറഞ്ഞു, വേഗം റെഡിയായി വാ, നമുക്ക് തറവാട്ടിൽ പോകണ്ടേന്ന്. എൻ്റെയും റോഹുവിൻ്റെയും ബർത്ത്ഡേ ഒരു ദിവസം ആയതുകൊണ്ട് അവിടെ വെച്ചാണ് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. റൂമിലെത്തിയപ്പോഴാണ് ബെഡിൽ എൻ്റെ ഫോൺ കിടക്കുന്നത് കണ്ടത്. ഏതെങ്കിലും ഫംഗ്ഷൻ അല്ലാതെ കോളേജിൽ ഫോൺ അലൗഡല്ല. ഏത് സംശയത്തിനും പല ഘട്ടത്തിലും ആശ്വാസമായി മാറിയ എൻ്റെ സ്വന്തം ഗൂഗിൾ അമ്മച്ചിയുടെ കാര്യം അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. വേഗം ഫോൺ എടുത്ത് ഹിക്കി ടൈപ്പ് ചെയ്ത് വെയിറ്റ് ചെയ്തു. എൻ്റെ പടച്ചോനെ, ഹിക്കിയുടെ മീനിങ് കണ്ട എൻ്റെ കിളികളെല്ലാം കൂടും കുടുക്കിയെടുത്ത് നാട് വിട്ടു. കുറച്ചു നേരത്തെ മരവിപ്പിന് ശേഷം ഞാൻ ഓടിപ്പോയി കണ്ണാടിയിൽ നോക്കി. നേരെ നോക്കുമ്പോൾ ഒന്നും കാണില്ല. എന്നാലൊന്ന് ചെരിഞ്ഞു നോക്കുമ്പോൾ ഷോൾഡറിന് താഴെ പിൻകഴുത്തിൽ രണ്ട് പല്ല് കൊണ്ട പാടിനൊപ്പം നീലിച്ച് കിടക്കുന്ന ഹിക്കി മാർക്ക് കണ്ടതു എൻ്റെ ബാക്കിയുണ്ടായിരുന്ന ബോധം കൂടി പോയി. ആ ഇരിപ്പ് അങ്ങനെ തന്നെ ഇരുന്നു. താഴെ നിന്ന് മാതാശ്രീയുടെ വിളി കേട്ടാണ് ഞാൻ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. വേഗം കയ്യിൽ കിട്ടിയ ഡ്രസ്സും എടുത്ത് ഫ്രഷ് ആവാനോടി. റെഡിയായി ഇറങ്ങിയ എന്നെ കണ്ടത് ഉമ്മച്ചി ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. ത്രിസന്ധ്യ നേരത്ത് മുടി അഴിച്ച് യക്ഷിയെ പോലെ ഇട്ടിരിക്കുന്നു, മുടി വാരി ഒതുക്കി കെട്ടി വെക്കടി എന്ന് പറഞ്ഞു. എൻ്റെ അവസ്ഥ ഇവരാരെങ്കിലും അറിയുന്നുണ്ടോ? ആ മാർക്കെങ്ങാൻ ആരെങ്കിലും കണ്ടാൽ പിന്നെ പോയി തൂങ്ങി ചത്താ മതി. ആരും കാണാതിരിക്കാൻ എങ്ങനെയെങ്കിലും മുടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോഴേക്ക് അടുത്ത കുരുക്കുമായി മാതാശ്രീ വന്നു. ഓർക്കും തോറും റിച്ചുവിനെ കയ്യിൽ കിട്ടിയ കടിച്ചു കീറി കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തറവാട്ടിലെത്തിയപ്പോൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവിടെയും എൻ്റെയും റോഹുവിൻ്റെയും ഫോട്ടോ പതിപ്പിച്ച വലിയ കേക്ക് ഉണ്ടായിരുന്നു. കേക്ക് മുറിക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞു. രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ ഉമ്മച്ചിമാരെല്ലാം അടുക്കളയിലേക്കും പോയി. മാളിയേക്കലിലെ പുരുഷ കേസരികളെല്ലാം സിറ്റ് ഔട്ടിൽ ചർച്ചയോട് ചർച്ച. ഞാൻ പതിയെ റിച്ചുവിനെ തിരക്കിയിറങ്ങി. ദേ മുറ്റത്തൊരു മൈന, അവിടെ ആരോടോ നിന്ന് ഫോണ് സംസാരിക്കുന്നു. ഞാൻ നേരെ പോയി റിച്ചുവിൻ്റെ കൈക്ക് പിടിച്ച് വലിച്ച് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. അവൻ അനുസരണയുള്ള കുഞ്ഞാടിനെ പോലെ എൻ്റെ പുറകെ വന്നു. റോഹുവും അജുവും അല്ലുവും ഞങ്ങളുടെ പോക്ക് കണ്ട് അന്തം വിട്ടു നോക്കുന്നു. ഞങ്ങൾ സ്റ്റെപ്പ് കയറി പകുതി എത്തി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവന്മാർ ഞങ്ങളുടെ പുറകെ ഉണ്ട്. ഞാൻ തിരിഞ്ഞു നിന്ന് കട്ടക്കലിപ്പിൽ അവരോട് പറഞ്ഞു, ഒറ്റ എണ്ണം പുറകെ വന്നു പോകരുത്. അത് കേട്ടതും അവന്മാർ വന്ന പോലെ തിരിച്ചിറങ്ങിപ്പോയി. ഞാൻ റിച്ചുവിനെയും കൊണ്ടുപോയി അജുവിൻ്റെ റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്തു. ഞാൻ എന്തിനുള്ള പുറപ്പാടാണെന്നറിയാതെ അവൻ എന്നെ അന്തം വിട്ടു നോക്കുന്നുണ്ട്. അകത്ത് കയറി ഡോറ് ക്ലോസ് ആയതും എനിക്ക് ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ഡാ പുല്ലേ, നീ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ ഇനി എങ്ങനെ സമാധാനത്തോടെ ബാക്കിയുള്ളവരുടെ മുന്നിൽ പോയി നിൽക്കും? ഞാൻ എന്ത് കാണിച്ചെന്നാ നീ പറയുന്നേ? അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുടി മാറ്റി ഹിക്കി മാർക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടിട്ടും അവനൊരു കൂസലുമില്ല. എനിക്ക് കിട്ടിയതേ ഞാൻ തിരിച്ചു തന്നുള്ളൂ. ഞാൻ നിനക്ക് എന്ത് തന്നു എന്നാ പറയുന്നേ? എനിക്ക് വീണ്ടും ദേഷ്യം വന്നു. അവൻ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. പടച്ചോനെ, ഈ നാറി എന്ത് കാണിക്കാനാ പോകുന്നത്? എൻ്റെ ബാക്കിയുള്ള കിളികളും കൂടെ പറന്നുപോയി. അവൻ ഷർട്ടൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കടി. ഞാൻ പതിയെ അങ്ങോട്ട് നോക്കി. ആഹോ, നയന മനോഹരമായ കാഴ്ച. നല്ല വെളുത്ത നെഞ്ചി പറ്റിച്ചേർന്ന് കിടക്കുന്ന സിൽവർ കളർ സച്ചിൻജി.
ആ ഭംഗി ആസ്വദിച്ച് തീരും മുന്നേ അവൻ്റെ സ്ഥായി ഭാവം പുറത്തു വന്നു. കലിപ്പ്, റിച്ചു റീലോഡഡ്. ഇങ്ങോട്ട് നോക്കടി പുല്ലേ. അവൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയതും സന്തോഷായി ഗോപിയേട്ടാ, സന്തോഷായി. ആ വെളുത്ത സുന്ദരമായ നെഞ്ചിൽ പച്ച കുത്തിയതുപോലെ എൻ്റെ 4 പല്ലിൻ്റെ പാടുകൾ കണ്ടോടി പുല്ലേ. എനിക്ക് കിട്ടിയതിൻ്റെ പ്രതികാരമാണ് ഞാൻ തിരിച്ചു തന്നത്. ഇനിയും വേണ്ടെങ്കിൽ മോള് പോകാൻ നോക്ക്. പ്രതികാരമാണോ റിച്ചു നീ എനിക്ക് തിരിച്ചു തന്നത്? അല്ല, ഒരിക്കലും അല്ല. ഞാൻ നിഷേധഭാവത്തിൽ തലകുലുക്കി. അപ്പോൾ നിന്റെ മുഖത്തുണ്ടായിരുന്നത് പ്രതികാരത്തിൻ്റെ ഭാവമല്ലായിരുന്നു, എനിക്ക് ഉറപ്പാ റിച്ചു. ഞാനൊന്ന് അഭിനയിച്ചു നോക്കിയതാടി. അന്ന് ഞാൻ വന്നപ്പം നീ മാരക പെർഫോമൻസ് ആയിരുന്നല്ലോ, അതേ പണി ഞാനും തിരിച്ചു തന്നതാ. നീ എന്ത് കരുതി എനിക്ക് നിന്നോട് പ്രേമം മുത്ത് ചെയ്തതാണെന്നോ? അവനൊരു പരിഹാസ ചിരിയോടെ എന്നെ നോക്കി. നിന്നോട് പ്രേമം തോന്നണമെങ്കിലേ ഈ റോഷൻ ഒന്നുകൂടി ജനിക്കണം കേട്ടോടി പുല്ലേ എന്ന് പറഞ്ഞ് അവൻ എനിക്കൊരു ലോഡ് പുച്ഛം വാരി വിതറിയിട്ട് തിരിഞ്ഞു നടന്ന് ഡോർ ഓപ്പൺ ചെയ്യാൻ പോയതും ഞാൻ അവനെ വിളിച്ചു. മോൻ അവിടെ ഒന്ന് നിന്നേ, വലിയ ഡയലോഗൊക്കെ അടിച്ച് അങ്ങനെ അങ്ങ് പോയാലോ? എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് പൊയ്ക്കോ. അവൻ പോയ പോലെ തിരിച്ചു വന്നു. അതേ മോനെ റോഷൻ, ഇയാൾ കഷ്ടപ്പെട്ട് ഇനിയൊരു ജന്മം എടുത്ത് വന്ന് എന്നെ പ്രേമിക്കാൻ നോക്കണ്ട. ഈ ജന്മത്തിൽ എന്നോടുള്ള പ്രേമം അങ്ങ് തുറന്നു പറഞ്ഞാൽ മതി. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് പറയുന്നത് നിന്റെ നാവ് മാത്രമാണ് റിച്ചു. നിന്റെ കണ്ണുകൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് ഞാൻ നിനക്ക് ആരാണെന്നുള്ളത്. അതുകൊണ്ട് നീയല്ല, നിന്റെ ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ പറഞ്ഞു നിർത്തിയതും അവൻ പറഞ്ഞു, എനിക്ക് നിന്നോട് പ്രേമവുമില്ല, ഒരു തരി സ്നേഹവുമില്ല, എല്ലാം വെറും നിന്റെ തോന്നലാ. വേണ്ട, നീ സമ്മതിച്ചു തരണ്ട. ഞാൻ മാളിയേക്കിലെ അനസബ്ബാസിൻ്റെ മകളാണെങ്കിൽ മോനെ നിന്നെയും കൊണ്ട് ഞാൻ പറയിപ്പിക്കും. നീ കുറിച്ചു വെച്ചോ. എൻ്റെ സംസാരം കേട്ട് പകച്ച് പണ്ടാറടങ്ങി നിൽക്കുന്ന റിച്ചുവിൻ്റെ മുന്നിൽ കൂടി സ്ലോ മോഷനിൽ ഞാൻ നടന്നുപോയി.